നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ഇന്ന് കേരളം ഒന്നടങ്കം ഏറ്റവും കൂടുതലും ചർച്ച ചെയ്യുന്ന, ഒരു കല്യാണ വീട്ടിലായിരുന്നാലും ഒരു മരണ വീട്ടിലായിരുന്നും ഒക്കെ തന്നെ ഏറ്റവും കൂടുതലും പ്രധാനമായും തലസ്ഥാനവാസികൾ ചർച്ച ചെയ്യുന്നത് തലസ്ഥാനത്തിന്റെ മേയറിനെ കുറിച്ച് തന്നെയാണ്. മേയർ എന്ത് ധാർഷ്ട്യമാണ് ആ പാവം ബസ് ഡ്രൈവറിനോട് കാണിച്ചത് എന്നാണ്. ഒരാളുടെ വ്യക്തിപരമായ ജീവിതം എങ്ങനെയോ ആയിക്കൊണ്ട് പോട്ടെ, പക്ഷേ ഇങ്ങനെയൊന്നും ആരോടും ചെയ്യരുത് എന്നാണ്. സ്വന്തം അമ്മയെയും മകനെയും സംരക്ഷിക്കാനും അവരുടെ ജീവിത ഉപാധിയായത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഈ എഴുന്നൂറ്റി അൻപത് രൂപയുടെ വരുമാനവും നിലച്ചപ്പോൾ, അല്ലെങ്കിൽ ആ വരുമാനത്തെയും നിർത്തിച്ചപ്പോൾ മേയർക്ക് എന്ത് സമാധാനമാണ് ലഭിച്ചത് എന്നാണ് പല വീട്ടമ്മമാരടക്കമുള്ളവർ ചോദിക്കുന്നത്. ഇതിനു മുൻപ് ഏറ്റവും കൂടുതലും ചർച്ച ചെയ്തത് റോബിൻ ബസ്സുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി റോബിൻ ബസ് ഉടമ റോബിൻ ഗിരീഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അവനോട് എൻ്റെ അടുത്ത് വരാൻ പറയൂ, ഒരു സഹോദരനോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ്. അവൻ നല്ലൊരു മനുഷ്യത്വത്തിനുടമയാണ്. അയാൾ സംസാരിച്ചത് അയാൾക്ക് വേണ്ടി മാത്രമല്ല, അയാൾ ഉണ്ടാകിരിക്കുന്ന മറ്റ് ഡ്രൈവർമാർക്ക് കൂടിയാണ്. ആ നല്ല ഡ്രൈവറിനെ എനിക്ക് തന്നോളൂ, ഞാൻ അയാൾക്ക് ജോലി കൊടുക്കാം, വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും നൽകാം, എന്തിനാണ് മടിക്കുന്നത്, ഇന്ന് വിളിച്ചാൽ ഇന്ന് തന്നെ ഞാൻ അവന് ജോലി നൽകും എന്നാണ് റോബിൻ ബസ് ഉടമ പറയുന്നത്. അത് മാത്രമല്ല, ഇവിടുത്തെ എം വി ഡി ഒക്കെ പോയി കൂട്ടത്തോടെ ചത്തോ എന്ന ചോദ്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. റോബിൻ ബസ് എവിടെയൊക്കെ തല പൊക്കിയാലും ഈ പിന്നാലെ നടന്ന പെറ്റിയടിക്കാൻ കാണിച്ച ആ തന്റെ ഇടം എന്തുകൊണ്ട് ഒരു സീബ്ര ക്രോസിംഗിൽ, അതും ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു വാഹനം പാർക്ക് ചെയ്തും അതിന് ഒന്നും ഒരു നടപടിയും ആർക്കും സ്വീകരിക്കാനില്ലേ, ഇവിടുത്തെ എം വി ഡികൾ കൂട്ടത്തോടെ പോയി ചത്തോ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത് പ്രധാനമായും. എന്തായാലും ഇവിടുത്തെ റോബിൻ ബസ് ഉടമ ഏതായാലും തലസ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. യദുവുമായി കാണാനുള്ള സാധ്യതയും ഏറെയാണ്. അദ്ദേഹത്തിന്റെ ഓഡിയോ സന്ദേശങ്ങളൊക്കെയാണ് ഇപ്പോൾ പല ചാനലിലും നിറയുന്നത്. റോബിൻ ഗിരീഷിനെ എല്ലാവരും ഇതേപോലെ തന്നെ ഇന്ന് കേരളക്കര ഒന്നടങ്കം യദുവിനെ എങ്ങനെയാണോ പിന്തുണച്ചത് അതേ രീതിയിൽ തന്നെയാണ് റോബിൻ ബസ്സിനെയും അദ്ദേഹം അല്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും ഒന്നടങ്കം പിന്തുണച്ചത്. വലിയ രീതിയിലുള്ള ആവേശത്തോടു കൂടി തന്നെയാണ്, ഒരു തരംഗം തന്നെയായിരുന്നു റോബിൻ ബസ് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും നിയമം വഴി പോരാടാൻ, നിയമത്തെ അടിയുറച്ച് വിശ്വസിച്ചാണ് റോബിൻ ബസ് ഉടമ ഇറങ്ങിയത്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ യദുവും നിയമത്തെ പൂർണ്ണമായും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ ഒരു പണി തെറിച്ചു കഴിഞ്ഞാൽ സുരക്ഷിതമായി തന്നെ എൻ്റെ അരികിലേക്ക് വന്നോളൂ എന്ന ഇരു കൈകളും നീട്ടി യദുവിനെ പൂർണ്ണമായി ക്ഷണിക്കുകയാണ് റോബിൻ ബസ് ഉടമ.